നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ കേരള സർവകലാശാല ക്യാമ്പസിൽ വൈസ് ചാൻസലറുടെയും രജിസ്ട്രാറുടെയും വിലക്ക് അവഗണിച്ച് ജോൺ ബ്രിട്ടാസ് എം പിയുടെ രാഷ്ട്രീയ പ്രസംഗം വലിയ വിവാദമാവുകയാണ്. തുടർന്ന് ഇത് സംബന്ധിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സർവകലാശാല രജിസ്ട്രാറോട് ആവശ്യപ്പെട്ടു. സർവകലാശാല ജീവനക്കാരുടെ ഇടത് സംഘടന സംഘടിപ്പിച്ച പരിപാടി പെരുമാറ്റച്ചട്ടം നിലവിലുള്ളതിനാൽ വിലക്കണമെന്ന രജിസ്ട്രാർക്ക് വി സി രേഖാമൂലം നിർദ്ദേശം നൽകുകയും ചെയ്തു. സർവകലാശാല ജീവനക്കാർ തെരഞ്ഞെടുപ്പ് ജോലി ചെയ്യുന്നവരാണ് എന്നും ക്യാമ്പസിനുള്ളിൽ പുറത്തുനിന്നുള്ളവർ പ്രഭാഷണം നടത്തുന്നത് പെരുമാറ്റച്ചട്ടത്തിന് വിരുദ്ധമാണെന്നും വി സി ചൂണ്ടിക്കാട്ടി. തുടർന്ന് രാഷ്ട്രീയ പ്രസംഗങ്ങൾ അനുവദിക്കാനാവില്ല എന്ന് സംഘാടകരെ രജിസ്ട്രാർ അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഇത് അവഗണിച്ച് പരിപാടി സംഘടിപ്പിക്കുകയായിരുന്നു. വിലക്ക് അവഗണിച്ച ബ്രിട്ടാസ് മുൻ നിശ്ചയിച്ച സമയത്ത് തന്നെ എത്തി പ്രഭാഷണം നടത്തി. ഇന്ത്യൻ ജനാധിപത്യം വെല്ലുവിളികളും കടമകളും എന്നതായിരുന്നു വിഷയം. രാഷ്ട്രീയ വിഷയങ്ങൾ പരാമർശിച്ചായിരുന്നു പ്രഭാഷണം. സർവകലാശാലകൾ സംവാദ വേദികളായി മാറണമെന്നും അത് ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്യുമെന്നാണ് ബ്രിട്ടാസ് ചൂണ്ടിക്കാട്ടിയത്. കേന്ദ്ര നയങ്ങളെ അദ്ദേഹം രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. പ്രഭാഷണം വിലക്കിയ വി സി ദാസ്യപ്പണി ചെയ്യുകയാണെന്നും ധാർഷ്ട്യമാണ് കാട്ടിയത് എന്നും ബ്രിട്ടാസ് പിന്നീട് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു. കമ്മീഷനു വേണ്ടി തിരുവനന്തപുരം സബ് കളക്ടറാണ് സർവകലാശാല രജിസ്ട്രാറോട് വിശദീകരണം തേടിയത്. രജിസ്ട്രാറുടെ വിലക്ക് ലംഘിച്ച പ്രസംഗം നടത്തിയ സാഹചര്യത്തിൽ പെരുമാറ്റച്ചട്ട ലംഘനം നടത്തുന്നുണ്ടോ എന്ന് പരിശോധിച്ച് റിപ്പോർട്ട് നൽകുമെന്നാണ് സബ് കളക്ടറുടെ കത്തിൽ പറയുന്നത്. അന്വേഷിച്ച് അടിയന്തര റിപ്പോർട്ട് നൽകാൻ തിരഞ്ഞെടുപ്പിന്റെ ചുമതലയുള്ള ജോയിന്റ് രജിസ്ട്രാർക്ക് രജിസ്റ്റർ ഈ രജിസ്ട്രാർ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും നിലവിൽ ഇപ്പോൾ ഈ ഒരു കാര്യത്തിൽ കൂടുതൽ രേഖകൾ ഒരുപക്ഷെ ഗവർണർ തേടാനുള്ള സാഹചര്യം ഉണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും ദാസ്യപ്പണി ചെയ്യുകയാണെന്ന രൂക്ഷ വിമർശനം ജോൺ ബ്രിട്ടാസ് ഉന്നയിച്ചിട്ടുണ്ട്. ഈ ഒരു വിഷയത്തിൽ കൂടുതൽ നടപടികളിലേക്ക് കടക്കുമോ എന്നതുകൂടി കണ്ടറിയാം.